ബൈബിള് പുതുതായിട്ടെടുക്കുന്ന ഇതേപോലെ കീറിയ ബൈബിളുകളാണ്. മിക്കവാറും ആളുകളെ കീറി എല്ലാം അങ്ങും ഇങ്ങുമൊക്കെ ഒട്ടിച്ചും വെച്ച് ഒക്കെ മോശമായിട്ടാണ് കൊണ്ടുവരുന്നത്. ചർച്ചിൽ ഉപയോഗിക്കുന്ന ചർച്ച് വൈനാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് മലയാളം ഒത്തുവാക്യത്തോട് കൂടിയത്. എൻ്റെ പേര് ജോർജ് കുട്ടി KY. ഞാൻ 30 വർഷമായി കൊട്ടാരക്കര പഴയ റോഡിൽ, ലോട്ടസ് റോഡിൽ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, കല്ലൂർ പ്രിന്റേഴ്സ്. ബൈബിള് പുതുതായിട്ടെടുക്കുന്ന ഇതേപോലെ കീറിയ ബൈബിളുകളാണ്. മിക്കവാറും ആളുകളെ കീറി എല്ലാം അങ്ങും ഇങ്ങുമൊക്കെ ഒട്ടിച്ചും വെച്ച് ഒക്കെ മോശമായിട്ടാണ് കൊണ്ടുവരുന്നത്. അത് പിന്നെ ഇവിടെ കുത്തിയിരുന്ന ക്ഷമയോടെ അതെല്ലാം അരുവൊക്കെ നൂത്ത് എടുത്ത് അത് ഒട്ടിച്ചെടുത്ത് കുത്തിക്കെട്ടിയത് കുത്തിക്കെട്ടി അതിൻ്റെ സൈഡൊക്കെ എരിഞ്ഞ് അത് എടുത്ത് എല്ലാം ബൈൻഡ് ചെയ്ത് ഇതേപോലെ വലിയ കവറൊക്കെ ഇട്ട് ഇതേപോലെ വൃത്തിയാക്കി കൊടുക്കും.
പഴയ പുസ്തകങ്ങൾ ഇങ്ങനെ പുതുതായിട്ട് കൊടുത്തപ്പോഴേ ആർക്കെങ്കിലും എന്തെങ്കിലും അതിശയമൊക്കെ ഉണ്ടായിരുന്നു?
അവർക്ക് അവരുടെ പുസ്തകം അല്ലെന്ന് വരെ തോന്നിയിട്ടുണ്ട്. എന്നാൽ അവരതിനകത്ത് പേരും എഴുതി അവരെ കുറിപ്പൊക്കെ അതിനകത്ത് വെച്ചേക്കുന്നത് അതുപോലെ കളയാതെ വെക്കും.
അത് ശരി,
അതുകൊണ്ട് അവരുടെ ആണെന്നും പറഞ്ഞ് പിന്നെടുക്കും.
അത് ശരി. ആ
അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ പുസ്തകമല്ല, അയ്യോ ഞാൻ ഇത്ര നല്ല പുസ്തകമല്ല കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി. അതിൽ വെക്കുന്ന കുറിപ്പുകളൊക്കെ നമ്മൾ അതുപോലെ തന്നെ വെക്കും
ആ കുറിപ്പുകളും എഴുത്തുകളും ഒക്കെ കാണുമ്പം പിന്നെ അവർ ഇത് തന്നെ എൻ്റെ പുസ്തകം എന്ന് പറയും.
എന്ന് പറയും.
അതിനെ പുത്തൻ പുസ്തകം പോലെ ഒരുപോലെ അങ്ങ് ആവുമല്ലോ. അപ്പം പിന്നെ അവർക്ക് മിക്കവാറും ഉള്ളവർക്കെല്ലാം അങ്ങനെ സംശയം തോന്നിയിട്ടുണ്ട്.
ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരാനുള്ളത്
നമുക്ക് എത്ര ദിവസം വേണ്ടി വരും ശരിക്കും ഇത്
ആ പുസ്തകത്തിൻ്റെ കേടനുസരിച്ച് ചിലപ്പോൾ ഒരു ദിവസം ഒന്നര ദിവസം ഒക്കെ എടുക്കും.
ചെയ്ത് തീരാൻ?
പിന്നെ നമ്മൾ സമയത്ത് കൊടുക്കും. രാത്രിയിൽ ഇരുന്നായാലും ജോലി ചെയ്ത് നാളെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ നാളെ കൊടുത്തിരിക്കും.
എന്നല്ല, ഈ കല്യാണങ്ങൾക്കൊക്കെ പ്രസന്റേഷനൊക്കെ കൊടുക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ആ പുസ്തകം തന്നെ അച്ഛന്മാർ കൊടുക്കും,
അത് ഒരിക്കലും അവർ കല്യാണത്തിന് അവർക്ക് കിട്ടുന്ന പുസ്തകം, അതുപോലെ അമ്മ വാങ്ങിച്ചു കൊടുക്കുന്ന പുസ്തകം, അവരുടെ അപ്പച്ചൻ്റെ പുസ്തകം, ഇങ്ങനെയൊക്കെയുള്ള ഒരു താല്പര്യങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ആ പഴയത് നന്നാക്കി പുത്തൻ പോലെ ആക്കി കൊണ്ടുവെക്കാനാണ് അവർക്ക് താല്പര്യം.
അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക് അല്ലേ?
നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഏത് പുസ്തകം എങ്ങനെ വന്നാലും നമ്മളത് നല്ല രീതിയിൽ ബൈൻഡ് ചെയ്ത് കൊടുക്കും. മുമ്പേ പറഞ്ഞതുപോലെ
ആ
ഇത് തന്നെ സ്പയറിങ് മെഷീനാണ്. സ്പയറിങ് ചെയ്ത് കൊടുക്കും പിള്ളേർക്ക്. ഇത് ലാമിനേഷൻ മെഷീനാണ്. ഇതിവിടെ ഫോട്ടോസ്റ്റേറ്റ് മെഷീനുണ്ട്, അവിടെ കട്ടിങ് മെഷീനുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാ സൈസ് കുറഞ്ഞതും കൂടിയതുമായ വാക്യ ബോർഡുകളുണ്ട്. പിന്നെ കുഞ്ചിലുക്കങ്ങളുണ്ട്. അതേപോലെ തിരുവത്താഴ മേശയ്ക്കിടുന്ന വെള്ളത്തുണിയുണ്ട്, എഴുത്തുള്ള തുണിയുണ്ട്. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുമെന്നും മലയാളത്തിലും ഇംഗ്ലീഷും എഴുതിയ തുണികളുണ്ട്.
കൈലികളുണ്ട്, വില കുറഞ്ഞ കൈലികളുണ്ട്. പിന്നെ അത്യാവശ്യക്കാർ ഓടി വന്നാൽ കവറൊക്കെ 2 കവറോ 3 കവറോ ഒക്കെ വേണമെന്ന് വെച്ചാൽ അത് കൊടുക്കാനുണ്ട്. പിന്നെ സ്ക്രാഫുണ്ട്, ഷാളുണ്ട്, സഹോദരിമാർക്ക് ആവശ്യമുണ്ട്. ഡ്രമ്മ് വലുതും ചെറുതും എല്ലാം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ബൈബിളുകൾ, ഇംഗ്ലീഷ് മലയാളം ബൈബിളുകൾ എല്ലാം പുതിയത് വിൽക്കാനുണ്ട്. Malayalam Bible, Hindi Bible, Tamil Bible ഇതെല്ലാം പുതിയത് വിൽക്കാനിരിപ്പുണ്ട്. ഇഷ്ടം പോലെ സൈസ്, പല സൈസിലുള്ള ബൈബിളുകളുണ്ട്. കൊച്ചു പിള്ളേർക്ക് ആവശ്യമായ എൻ്റെ കൊച്ചു ബൈബിൾ ചർച്ചിൽ ഉപയോഗിക്കുന്ന ചർച്ച് വൈനാണ്, ചർച്ച് വൈന് ഉണ്ട്. എൻ്റെ കൊച്ചു ബൈബിൾ മലയാളമുണ്ട്. പിന്നെ OVC ബൈബിളുണ്ട്, കത്തോലിക്കക്കാരുടെ ബൈബിള്. പിന്നെ ഇംഗ്ലീഷ് മലയാളം പുസ്തകമുണ്ട്, ചെറുത്.
എന്താ പ്രത്യേകത?
അത് ചെറുത്, വലിപ്പക്കുറവുണ്ട്.
അല്ല, ഇംഗ്ലീഷ് മലയാളം പുസ്തകം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷും മലയാളവും എഴുതിയിട്ടുണ്ട്.
ഇത് ഇംഗ്ലീഷും മലയാളവും എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഒത്തുവാക്യമുണ്ട്, ഇംഗ്ലീഷ് മലയാളം ഒത്തുവാക്യത്തോട് കൂടിയത്.
ആ ഹാ ഹാ ഒരു സൈഡിൽ ഇംഗ്ലീഷും അതുപോലെ തന്നെ മലയാളവും അല്ലേ?
മലയാളവും അതിൻ്റെ ഒത്തുവാക്യവും. അത് കഴിഞ്ഞാൽ അത് വലിയ അതിൻ്റെ പിന്നെ വലിയ പുസ്തകം, അതും ഒരു സൈഡ് ഇംഗ്ലീഷും ഒരു സൈഡ് മലയാളവും പിന്നെ ഒത്തുവാക്യത്തോട് കൂടിയത്. അത് അവസാനത്തെ എഡിഷനാണ് ഇത്. അതുകൊണ്ട് അതിൽ ഈ ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അവസാനമായിട്ട് വായിച്ച് മനസ്സിലാക്കാം. വേറെ പല പുസ്തകവും വായിക്കാതെ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ട യോഗത്തിനൊക്കെ കൊണ്ടുപോകത്തക്ക, പ്രായമായവർക്ക് വായിക്കത്തക്ക വലിയ അക്ഷരം കൊണ്ടുപോകത്തക്കവണ്ണമുള്ളത്. അങ്ങനെ എല്ലാ പുതിയ സൈസ് ബൈബിളുകളും വന്നിട്ടുണ്ട്. പാട്ടുപുസ്തകങ്ങളുണ്ട്, ബൈബിൾ കവറുകളുണ്ട്. എല്ലാ സൈസ് വാക്യ ബോർഡുകളും ഉണ്ട്. വാക്യ ബോർഡുകൾ 4 വശവും വെച്ചിട്ടുണ്ട്.
ചർച്ചിലൊക്കെ വെക്കാനും വീട്ടിൽ വെക്കാനും അല്ലേ?
വീട്ടിൽ വെക്കാനും പ്രസൻറ്റേഷൻ കൊടുക്കാനും ഒക്കെയുള്ള വാക്യ ബോർഡുകളുണ്ട്.
കൊട്ടാരക്കര ചന്തമുക്കിൽ ബൈബിൾ ബൈൻഡിങ് നടത്തുകയാണ് ജോർജ്. 30 വർഷമായി നടത്തിവരുന്ന സ്ഥാപനത്തിൽ ഒറ്റയ്ക്കാണ് എല്ലാ പണികളും ജോർജ് ചെയ്യുന്നത്. പേജുകൾ ഇളകിയതോ പേപ്പർ കീറിയതോ ബൈൻഡുകൾ നഷ്ടപ്പെട്ടതോ ആയ ബൈബിളുകൾ ഇനി നശിച്ചു പോകുമെന്ന് ആരും പേടിക്കണ്ട. ജോർജിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പുത്തൻ പുതിയ ബൈബിളാക്കി മാറ്റും. വിദേശത്തു നിന്ന് പോലും നിരവധി ഓർഡറുകളാണ് പഴയ ബൈബിളുകൾ പുതിയതാക്കി നിർമ്മിക്കുന്നതിനായി ജോർജിനെ തേടിയെത്തുന്നത്. വാക്യബോർഡുകളും തിരുവത്താഴ പാത്രവും ചർച്ച് വൈനുമെല്ലാം ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്.